പക്ഷെ ഒരു ഉറുപ്പ്യ ഹലാൽ അല്ലെങ്കിൽ അത് നമ്മക്കിട്ട് ഉപകാരപ്പെടിയില്ല ഒരു ഉറുപ്പ്യക്കൊരു കോടി പഠിച്ചോ നമ്മളെ കൊണ്ടുപോകുകയും ചെയ്യും പല വൈക്കും അള്ളാഹു അത് നശിപ്പിച്ചാളും എന്തുകൊണ്ടാ ഉള്ള വേഗം നശിപ്പിക്കാത്തത് എന്നറിയോ ഇപ്പൊ നശിച്ചാൽ നമുക്ക് അതിന്റെ വേകാറുണ്ടാവില്ല പക്ഷെ നമ്മൾ ഒരു ഉറപ്പക്ക് ഗതി ഒരു കാലം വരും അന്ന് നമ്മളേലുള്ള അമ്പസയും കൂടി പടച്ചോ കൊണ്ടുപോയിക്കാളും അള്ളാഹു പറഞ്ഞൊരു വാക്കാണ് അതുകൊണ്ടാ ഒരാളെ കണ്ണീരും പറ്റാത്ത പൈസ അയക്കണം ലഹരി വിൽക്കുന്നവരെ ലഹരി വാങ്ങുന്നവരെ ലഹരി കൊടുക്കുന്നവരെ അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകളും പേക്കൂത്തുകളും നടത്തുന്നവരെ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരും അങ്ങനെ ഒരു ഉറപ്പെന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നാ അങ്ങനെ സമ്പാദിച്ചതൊന്നും നമുക്കല്ലാന്റെ അടുത്ത് ഉപകാരപ്പെടൂല അള്ളാഹു നാളെ പരലോകത്ത് ഒരു രംഗത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട് അഞ്ചു ചോദ്യങ്ങൾ ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അല്ലാ ഒരാക്കും അവസരം നൽകില്ല അതിലൊരു ചോദ്യം എന്റെ പൈസ ഒക്കെ ഇങ്ങനെ അത് അള്ളഹാനോട് പറയണം എന്നാ അതോടെ തീരുവോ ഇല്ല എന്തിനൊക്കെയാണ് ചെലവാക്കി അതും അള്ളഹനോട് പറയണം അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം ചെലവാക്കുന്നതിൽ ഹറാമുണ്ടെങ്കിൽ അതും റബ്ബിനോട് പറയണം പഠിച്ചവനെ ഇരുന്നൂറ്റി അമ്പത് കൊടക്ക് ഏത് കൊടക്ക് ആകാശത്തേക്ക് തുറന്നെച്ച കൊടക്ക് എന്തിനാപ്പങ്ങി അത് വാങ്ങി സീരിയൽ ആണ് വീട്ടിന്റെ ഉള്ളിലേക്കുള്ള മാത്രം കണക്ക് ചെലവാക്കിയ കണക്കും റബ്ബിനോട് പറയേണ്ടിയിരുന്നു രണ്ടും റബ്ബ് പറഞ്ഞതാ സമ്പാദിച്ച കണക്ക് മാത്രങ്ങൾ അള്ളാനോട് പറയാന്ന് വിചാരിച്ചാ പോരാ ചെലവാക്കിയതും എവിടെ എങ്ങനെ കൊടുത്തു എന്നല്ലാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും പറയാൻ പറ്റാത്തവർക്കോ അല്ലാഹു ചുണ്ടുകൾക്കും മുദ്രവുക്കും കൈകളും കാലുകളും കണ്ണുകളും അവരറിഞ്ഞതെല്ലാം റബ്ബിന്റെ മുൻപിൽ വിളിച്ചു പറയും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇതിനൊക്കെ സാക്ഷികൾ പറയാൻ അവിടെ അള്ളാൻ്റെ അടുത്തുണ്ടാവും കയ്യായിട്ടും കാലായിട്ടും മനസ്സായിട്ടും വയറായിട്ടും അതുകൊണ്ട് സൂക്ഷിക്കണം